സജീഷ്, ജി സുധാകരനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിന്റെ വെളിപ്പെടുത്തൽ വരുമ്പോൾ അതൊരു ഒറ്റപ്പെട്ട സംഭവം എന്ന രീതിയിൽ മാത്രമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. കാരണം കേസെടുത്താൽ കുഴപ്പമില്ല എന്നൊക്കെ സുധാകരൻ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. പ്രതിപക്ഷം പറയുന്നത് പോലെ കൂടുതൽ ഇടങ്ങളിൽ ഇത്തരത്തിൽ തപാൽ വോട്ടുകൾ കൃത്രിമം നടന്നിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയല്ലേ വിലയിരുത്തേണ്ടത്?
വിനീത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ കാലാകാലങ്ങളായി CPM-നെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം കള്ളവോട്ട് ചെയ്യുന്നു, കള്ളവോട്ട് ചെയ്തുകൊണ്ട് CPM തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നു, ജയിക്കുന്നു എന്നതാണ്. നമുക്കറിയാം, മുൻ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ഈ കള്ളവോട്ട് ആരോപണങ്ങൾ വരുമ്പോൾ, അതല്ലെങ്കിൽ ബൂത്ത് കയ്യേറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ CPM പലപ്പോഴും പ്രതിസ്ഥാനത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് വലിയ തോതിൽ ശക്തി നൽകുന്ന ഒരു സ്ഥിരീകരണമാണ്, അല്ലെങ്കിൽ ഒരു ഉത്തരമാണ് ജി സുധാകരന്റെ ഭാഗത്ത് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. 1989 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ട് പൊട്ടിച്ച്, തപാൽ വോട്ടിന്റെ ആ ബാലറ്റ് പൊട്ടിച്ച് തിരുത്തി ഉണ്ട് എന്നത് വളരെ ഗൗരവമേറിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന വെളിപ്പെടുത്തലാണ്. സ്വാഭാവികമായിട്ടും CPM-നെ സംബന്ധിച്ചിടത്തോളവും അത് പ്രതിസന്ധിയിലാക്കുന്ന വിഷയമാണ്. കാരണം CPM-ന്റെ ഏറ്റവും മുതിർന്ന നേതാവാണ് ഇപ്പോഴും സംസ്ഥാനത്തുള്ളത്. അദ്ദേഹം പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്ന് താഴ്ത്തപ്പെട്ടെങ്കിലും Alappuzha യിലെയും ഒപ്പം സംസ്ഥാനത്തെയും അറിയപ്പെടുന്ന ഒരു CPM നേതാവാണ്. അദ്ദേഹം മന്ത്രിയായി ഒരുപാട് നാൾ ജോലി ചെയ്തിരുന്ന ആളാണ്. പാർട്ടി സമുന്നത പദവി വഹിച്ച ആളാണ്. അങ്ങനെ ആ അർത്ഥത്തിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞ കാലഘട്ടത്തിൽ തൊട്ട് ഏതാണ്ട് കഴിഞ്ഞ ഒരു 5 വർഷം മുമ്പ് വരെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ അലങ്കരിച്ച ഒരു വ്യക്തിയിൽ നിന്നാണ് CPM-നെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്ന ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇത് ഭരണഘടനാപരമായി, ജനാധിപത്യപരമായി വലിയ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാക്കുന്ന വെളിപ്പെടുത്തലാണ്. 1951 ജനപ്രാതിനിധ്യ നിയമപ്രകാരം വലിയ തോതിലുള്ള കേസുണ്ടാകാവുന്ന അല്ലെങ്കിൽ പ്രത്യാഘാതം ഉണ്ടാകുന്ന വലിയ ഗൗരവ സ്വഭാവമുള്ള ഒരു വെളിപ്പെടുത്തലാണ് സുധാകരന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് നിയമവഴിയിൽ തന്നെ പോകേണ്ടി വരും എന്നുറപ്പാണ്. പക്ഷേ രാഷ്ട്രീയ വഴിയിൽ കുറെ കൂടി കാര്യങ്ങൾ പ്രശ്നമാണ്. അത് ജി സുധാകരനെ മാത്രമല്ല, CPM എന്ന ഒരു വലിയ പ്രസ്ഥാനത്തെ കൂടിയാണ് പ്രതിക്കൂട്ടിലാക്കുന്നതും പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്യുന്നത്.
ശരി, ഏതായാലും ഗൗരവമുള്ള വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു. അത് അതീവ ഗൗരവത്തോടെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അമ്പലപ്പുഴ തഹസിൽദാർ നേരിട്ടെത്തി ജി സുധാകരന്റെ മൊഴിയെടുക്കുന്നത് വീട്ടിൽ നിന്ന്. നമുക്കതിന്റെ അപ്ഡേറ്റുകളിലേക്ക് എത്തണം. ശരത് അവിടെ.